വയനാട് ബത്തേരിയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തിൽ ചത്ത എലിയുടെ അവശിഷ്ടം കണ്ടെത്തി. ദിവസങ്ങളായി വെള്ളത്തിന് ദുർഗന്ധം ഉണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയിൽ പലതവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഉയരുന്നു.
അമ്പലവയൽ പഞ്ചായത്തിലെ ആയിരംകൊല്ലി മൂന്നാം വാർഡിലെ 50ഓളം വീട്ടുകാരുടെ ഏക ആശ്രയമാണ് വാട്ടർ അതോറിറ്റിയുടെ ഈ കുടിവെള്ളം. അമ്പലവയൽ സ്വദേശി ഷിബു തങ്കച്ചന്റെ വീട്ടിലെ പൈപ്പ് ലൈനിലൂടെയാണ് ചത്ത എലിയുടെ അവശിഷ്ടം വന്നത്. ദിവസങ്ങളായി വെള്ളത്തിന് ദുർഗന്ധമുണ്ടെന്നും വെള്ളത്തിലൂടെ മാലിന്യം ലഭിക്കാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഏകദേശം 20 ദിവസങ്ങളായിട്ട് നമുക്കിതിനൊരു പരിഹാരമില്ല. അപ്പം ഞാൻ ഇന്ന് അദ്ദേഹത്തോട് അവരോട് വിളിച്ച് പറയുമ്പോഴും അവർ നോക്കട്ടെ, കറണ്ട് വന്നിട്ടില്ല, നമുക്ക് എന്തെങ്കിലും നടപടികൾ ഉണ്ടാക്കാം എന്നൊക്കെ മാത്രമാണ് പറയുന്നത്. ഞങ്ങൾ ഈ കുറച്ച് കുടുംബങ്ങൾ ഈ വെള്ളത്തെ മാത്രം ആശ്രയിക്കുന്ന, ഞങ്ങൾക്ക് മറ്റ് സംവിധാനങ്ങളില്ല.
കഴിഞ്ഞ 20 ദിവസങ്ങളായി കലങ്ങിയതും ചളി നിറഞ്ഞതുമായ കുടിവെള്ളമാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ചത്ത എലിയുടെ അവശിഷ്ടം കൂടി ലഭിച്ചതോടെ ആശങ്കയിലാണ് നാട്ടുകാർ.
നടപടിയെടുക്കാമെന്നവർ പറയുകയും വന്നെങ്കിലും ഒരു പരിഹാരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഞാനൊക്കെ ഇവിടെ ഈ വെള്ളം മാത്രമേ ഉള്ളൂ, കിണറൊന്നും ഞങ്ങൾക്കില്ല. ഈ മാതിരി രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ പടർന്നു പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ പേടിയല്ലേ ഇങ്ങനത്തെ വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഇതിനെത്രയും പെട്ടെന്നൊരു നടപടിയെടുത്ത് ഇത് പരിഹാരം വരുത്തണം.
മാലിന്യം ലഭിക്കുന്നത് പതിവായതോടെ പലതവണ ബത്തേരി വാട്ടർ അതോറിറ്റി ഓഫീസിൽ പരാതി നൽകിയെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Keralavision News, Wayanad.